ഹലോ ഫ്രണ്ട്സ്, മഴ ദൂരം മുമ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വൈജയന്തി സഹോദരന്മാർക്ക് വാക്ക് കൊടുക്കുകയാണ്. വൈജയന്തി വാക്ക് പറഞ്ഞാൽ വാക്കാണ്. ബാലചന്ദ്രൻ്റെ അക്കൗണ്ടിലേക്ക് ഞാൻ ഈ കാശിട്ട് കൊടുത്തോളാന്ന്. അപ്പോൾ നിനക്ക് എത്രയൊക്കെ പറഞ്ഞാലും ഇനി ബാലചന്ദ്രനടുത്ത് തിരിച്ചു പോകാൻ ആഗ്രഹമില്ലെന്നാണോ നീ പറയുന്നത്? കണ്ട പെണ്ണുങ്ങളുടെ കൂടെ മതിച്ചും കൂത്താടിയൊക്കെ നടന്നിട്ട് ഇപ്പോൾ ഒരു പെണ്ണിനെ പൊക്കി പിടിച്ചുകൊണ്ട് വന്നിരിക്കാം മകളാണെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെയുള്ളിടത്ത് ഞാനെന്തിനാ പോകുന്നത്? അപ്പോൾ ശിവൻ ചോദിക്കുന്നത്, പക്ഷേ നീയും അത്ര നല്ലവളൊന്നുമല്ല, അത് ഞങ്ങൾക്കറിയാവുന്നുള്ള കാര്യം നീ പലപ്പോഴും മറക്കുന്നുണ്ട്. ഇനി അങ്ങനെ തന്നെ ആയെന്ന് ആയിക്കോട്ടെ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓരോ തെറ്റുപറ്റി എന്നും പറഞ്ഞ് അവിടെ അങ്ങോട്ടങ്ങ് തീരേണ്ട കാര്യത്തിന് വർഷങ്ങൾക്ക് ശേഷം എൻ്റെ മകളാണെന്നും മകനാണെന്നും പറഞ്ഞ് ഞാൻ ഒരുത്തിയും എൻ്റെ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചിട്ടില്ല. ബാലചന്ദ്രനാണ് അത് ചെയ്തത്. ബാലചന്ദ്രൻ അവളെ പറഞ്ഞയക്കട്ടെ, അപ്പോൾ അതോടെ എല്ലാ പ്രശ്നങ്ങളും തീരും. അയാൾ പറഞ്ഞയച്ചോളും. പക്ഷേ കുറച്ച് സമയമെടുക്കും. കല്യാണം കഴിപ്പിച്ച് വിടാനൊക്കെ ആയിരിക്കും അയാൾ ചിലപ്പോൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വൈജ പറയാണ്, ഇതൊക്കെ ഒരുതരം പിടിവാശിയാണ് രാജീവേട്ടാ. ബാലചന്ദ്രനെ എന്നെക്കാളും വലുത് അവളാണ്. അതെൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. ഭാര്യ പിണങ്ങി പോണെങ്കിലും പൊക്കോട്ടെ, അവള് മതിയെന്ന്. ഞാനെന്താ അയാളുടെ വീട്ടിലെ എച്ചിൽ നിൽക്കുന്ന പട്ടിയാണോ? ആ അപമാനമൊക്കെ സഹിക്കാൻ സഹിച്ചിട്ട് അയാളുടെ കാൽച്ചുവട്ടിൽ ചുരുണ്ട് കിടക്കാൻ ഞാൻ അയാളുടെ അടിമയും അല്ല. എനിക്ക് ജോലിയുണ്ട്, എൻ്റേതായിട്ടുള്ള ഇഷ്ടാനിഷ്ടങ്ങളുണ്ട്, സ്വന്തമായിട്ടൊരു വ്യക്തിത്വവും ഉണ്ട്. അതിലെ കൈകടത്താൻ ഞാൻ ആരെയും അനുവദിക്കത്തില്ല. അമ്മയായാലും ശരി, ആങ്ങളെയായാലും ശരി, ഭർത്താവായാലും ശരി, സമ്മതിക്കത്തില്ല ഞാൻ. അപ്പോൾ ശിവനും രാജീവനും നല്ല ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ രാജീവൻ പറയുന്നുണ്ട്, വെരി ഗുഡ്, അങ്ങനെ തന്നെ വേണം. നീ എന്തിനു പോന്നവളാണ്, ഇനി നിന്നെ നോക്കാൻ നീ മാത്രം മതി, ആരുടെ ആവശ്യമില്ല. പിന്നെ നാളെ മുതൽ നിന്റെ കാര്യം അന്വേഷിക്കാൻ ഞങ്ങളാരും വരില്ല. നിന്റെ മക്കളെ രണ്ടുപേരെയും കടപ്പാട്ടേക്ക് ഞങ്ങൾ കൊണ്ട് വിട്ടിട്ടുണ്ട്. അതെന്തിനാ, ആര് കൊണ്ട് വിട്ടു? അപ്പോൾ ശിവൻ പറയുന്നുണ്ട്, ഞാനാണല്ലോ അവരെ വിളിച്ചുകൊണ്ട് പോയത്, അതുകൊണ്ട് ഞാൻ തന്നെ തിരിച്ചു കൊണ്ടുവിട്ടു. പിന്നെ ഞങ്ങൾ നാളെയോ മറ്റന്നാളോ സ്ഥലം വിടും, പിന്നെ നിന്റെ കാര്യത്തിൽ ഇടപെടാൻ ഞങ്ങൾ കാണില്ല. നന്നായി ശിവേട്ടാ, ഇങ്ങനെ തന്നെ വേണം. കയ്യും കാലും ഒടിഞ്ഞ് ഹോസ്പിറ്റലിൽ കിടക്കുന്ന കൂടപ്പുറപ്പിനോടെ ഇങ്ങനെ തന്നെ കാണണം. എടി, നിനക്കെന്തിനാ ഞങ്ങളുടെ ആവശ്യം? വായി കിടക്കുന്ന നാക്ക് മാത്രം മതിയല്ലോ. നിന്റെ മുന്നിൽ ഞാനും ശിവേട്ടനും ഒന്നുമല്ല. പിന്നെ നിന്നെ കൊണ്ട് പറ്റും, എല്ലാം മാനേജ് ചെയ്യാൻ നിന്നെ കൊണ്ട് പറ്റും. നിന്റെ വിളിയും പരാതിയും ഒക്കെ കേട്ട് കിട്ടിയ വിമാനം പിടിച്ച് നമ്മൾ വന്ന ഞങ്ങൾ രണ്ടുപേരും മണ്ടന്മാരും. ഇപ്പോൾ ഞാനൊരു കാര്യം കൂടെ പറയാം, ആ ക്യാഷ് നീ റീഫണ്ട് ചെയ്യാൻ മറക്കരുത്. വെറുതെ ബാലചന്ദ്രൻ ഞങ്ങളോട് ചോദിക്കേണ്ട ഇട വരുത്തരുത്, കേട്ടല്ലോ? ശരി വാ പോവാം എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും കൂടെ പോവാട്ടോ. വൈജ ആകെ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത രീതിയിൽ ഇങ്ങനെ കയ്യിൽ കിട്ടി ആ ബില്ല് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും കഴിക്കാനൊക്കെ വന്നിരിക്കുകയാണ്. ആ സമയത്ത് അലീന പതിയെ ചായയും കൊണ്ട് വരുവാട്ടോ. എന്നിട്ട് പതിയെ അടുത്ത് വന്നിരിക്കുകയാണ്. ഗുഡ് മോർണിംഗ് ഒക്കെ പറയാനുണ്ട്. എന്നിട്ട് പതുക്കെ അച്ഛനോട് പറച്ചാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ നീ പറഞ്ഞോ? അച്ഛാ, ഞാനൊന്ന് രേവതിക്കുട്ടിയുടെ വീട്ടിലേക്ക് പൊക്കോട്ടെ. അതെന്താ നിനക്ക് ഇത്ര അത്യാവശ്യമുള്ള കാര്യം? ആ, രേവതിക്കുട്ടിയെ കണ്ടിട്ട് ഒത്തിരി നാളായി. ആ, എന്നാ നീ പോകുന്നത്? ഈ ആഴ്ച പോയാൽ കൊള്ളാമെന്നുണ്ട്. അങ്ങനെ പോയാൽ ഇവിടെ ആരുണ്ട്? കൃഷ്ണമോളും ബബിതമോളും രോഹിത്തും എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ ബാലചന്ദ്രൻ കൈ ഇങ്ങനെ കാണിക്കുന്നു, ഹോ പിന്നെ എല്ലാവരും ഉണ്ടായിട്ട് എന്താ കാര്യമെന്ന്. പിന്നെ ഹോസ്പിറ്റലാണെങ്കിൽ ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കാനായിട്ട് എന്നെ അനുവദിക്കുന്നു പോലുമില്ല. പിന്നെ അങ്ങനെയെങ്ങാനും ആണെങ്കിൽ ഞാൻ അങ്ങനെയെങ്കിലും പോകണ്ടെന്ന് വെക്കായിരുന്നു. ഇതിപ്പോൾ ഞാനൊന്ന് പൊക്കോട്ടെ അച്ഛാ. ആ നീ പോകുന്നതിന് മുന്നേ എന്നോട് പറയണം കേട്ടോ എന്നാ പോകുന്നതെന്ന്. ആ ശരി, അങ്ങനെയാണെങ്കിൽ പോകുന്ന ദിവസം മുന്നേ ഞാൻ പറഞ്ഞോളാന്ന് പറയാട്ടോ. അങ്ങനെ അലീന വല്ലാത്തൊരു സന്തോഷത്തിലാണ്. അങ്ങനെ മനു വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് അലീനയുടെ ഫോട്ടോയൊക്കെ ഫോണിലെടുത്ത് നോക്കുക കേട്ടോ. അങ്ങനെ മനുവിന് വല്ലാത്ത സ്നേഹമൊക്കെ ഇപ്പം അലീനയോട് തുറന്നു പറയണമെന്നൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ ഭയങ്കര സ്നേഹത്തോടു കൂടി തന്നെ അലീനയെ ഒന്ന് വിളിച്ചാൽ കൊള്ളാമെന്നും പറഞ്ഞ് ഫോണിൽ വിളിക്കാം. അലീന ഫോൺ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം എന്താ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ഓ ഇപ്പം ഞാൻ ഫോൺ ചെയ്യുന്നു. ഒന്ന് പോടി അങ്ങോട്ട്, നീ നേരത്തെ എന്താ ചെയ്തുകൊണ്ടിരിക്കണേ അങ്ങനെയൊക്കെ ഞാൻ ചോദിച്ചത്. ഓ എൻ്റെ പതിവ് ജോലി അടുക്കള ജോലി, അതിൽ നിന്നൊന്നും നിനക്കൊരു മോചനം കിട്ടിയില്ല അല്ലേ? ഇത്രയും സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായിട്ടും ഇടയ്ക്കിടയ്ക്ക് മോചനം കിട്ടുന്നുണ്ട്. അങ്ങനെ മോചനം കിട്ടുമ്പോൾ ഓടിപ്പോയി കുളിക്കും, പിന്നെ ഡൈനിങ് ടേബിളിൽ പോയിരുന്ന് ഫുഡ് കഴിക്കും, പിന്നെ അച്ഛൻ്റെ അടുത്തും കൃഷ്ണമോളുടെ അടുത്തും കുറച്ച് നേരം വർത്തമാനം പറയും. പിന്നെ രാത്രി ഒരു പതിനൊന്ന് മണി മുതൽ വെളുപ്പിന് അഞ്ച് മണി വരെ എനിക്ക് മോചനം കിട്ടും. ഇപ്പോൾ നീ എൻ്റെ അടുത്തുണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ നിൻ്റെ ചെവി ഞാൻ പിടിച്ച് ഇടത്തോട്ടും വലത്തോട്ടും ഒക്കെ കറക്കിയേനായിരുന്നു. മനുവേട്ടനിപ്പോൾ എവിടെയാ? ആ ഞാൻ കൈതക്കൽ മാളിയേക്കൽ വീട്ടിലെ എൻ്റെ സ്വന്തം ബെഡ്റൂമിൽ. എന്തേ ജോലിക്കൊന്നും പോകുന്നില്ലേ? ഒക്കെ നിർത്തിയോ? ഓ എന്നാ പറയാനാ, ഞാനേ ആ ബാംഗ്ലൂരിൽ മാനമര്യാദയ്ക്ക് ജോലി ചെയ്തുകൊണ്ടിരുന്ന രണ്ട് മാസം കൂടുമ്പോഴാണ് വീട്ടിൽ വന്നുകൊണ്ടിരുന്നത്. ഒരു പ്രശ്നമില്ലായിരുന്നു. ഇപ്പം എന്തു പറ്റി? ആ ഇനിയിപ്പം എന്നാ പറ്റാനാ, മുത്തശ്ശൻ്റെ കൂടെ കഴക്കൂട്ടത്ത് പോയി ഒരു പെങ്കൊച്ചിനെ കണ്ടതിന് ശേഷം എൻ്റെ ജീവിതം തന്നെ മാറി മറിഞ്ഞു. അങ്ങനെ പറയുമ്പോൾ തന്നെ അലീനയ്ക്ക് വല്ലാത്തൊരു നാണം വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ബാങ്കിലത്തെ ജോലി ഉപേക്ഷിച്ച് ഇപ്പോൾ ദേ ഇത് വാക്കപ്പാടൊരിത് ഇപ്പോൾ വീട്ടിൽ വന്നില്ലെങ്കിൽ വല്ലാത്തൊരു ഹോം സിക്നെസ്സാ. ആ ഏത് വീട്ടിലാണ്? അല്ല കടപ്പാട്ടൂരുള്ള വീട്ടിലാണ് ഞാൻ ഒരു ഉദ്ദേശിച്ചത്. ഓ അത് ശരി, അതും കൂടെ കേൾക്കുമ്പോൾ അലീനയ്ക്ക് ഭയങ്കര നാണം വരുന്നുണ്ട് കേട്ടോ. പിന്നെ കടപ്പാട്ടൂർ വീടുമായിട്ടാണോ കൂടുതലെടുപ്പം? അങ്ങനെ അല്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ അങ്ങനെയായി. വടക്ക് നോക്കിയന്ത്രത്തിനെ പോലെ കണ്ണും മനസ്സും എല്ലാം ഇപ്പം എങ്ങോട്ട് തിരിഞ്ഞാലും കടപ്പാട്ടൂർ തന്നെ വരും എന്നും ഇങ്ങനെ പറയാട്ടോ നമ്മുടെ മനുവേട്ടൻ മനു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് നമ്മുടെ മലീന പറയുന്ന മനുവേട്ടാ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ രേവതിക്കുട്ടിയുടെ വീട്ടിലേക്ക് പോവാ. ആണോ? എന്നാ പോകുന്നത്? ഞാൻ നാളെ കഴിഞ്ഞാൽ മറ്റന്നാൾ പോവും. ഓ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഞാൻ തിരിച്ച് എറണാകുളത്തേക്ക് പോകുന്ന ദിവസമാണ്, നമുക്ക് ഒരുമിച്ച് പോവാം. അയ്യോ അത് വേണ്ട. അതെന്താ കാര്യം? അതല്ലെന്നേ എടി നീ വിചാരിക്കുന്നതിനൊക്കെ ഭയങ്കര കോംപ്ലക്സാ. പിന്നെ അങ്ങനെയുള്ള കോംപ്ലക്സിൻ്റെ ആവശ്യമൊന്നുമില്ല. നീ ആരാ? വെറൊരു വീട്ടു ജോലിക്കാരിയോ അനാഥയൊന്നുമല്ല, എൻ്റെ ആൻറ്റിയുടെ മകളാ നീ. അതുകൊണ്ട് നീ ധൈര്യമായിട്ട് എൻ്റെ കൂടെ വന്നോ, ഒന്നും കൊണ്ടും പേടിക്കണ്ട. എന്നാലും ഞാൻ എന്നെക്കുറിച്ചൊക്കെ അറിയണ്ടേ, പെട്ടെന്നൊക്കെ കയറി ഇങ്ങനെ സ്വാതന്ത്ര്യം എടുക്കുന്നത് ശരിയാണോ മനുവേട്ടാ? എടി നീ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. പിന്നെ ഇവിടെ അച്ഛനോടൊന്ന് ചോദിക്കണ്ടേ? ഓ അച്ഛനോട് ചോദിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഒരു കുഴപ്പമില്ല. അങ്കിള് പറയും മക്കളെ നിങ്ങൾ പോയിട്ട് വാന്നേ മാത്രമേ പറയത്തുള്ളൂ. പിന്നെ അവിടെ കൃഷ്ണമോള് നമ്മളെ കണ്ട് ചിരിച്ചും കൊണ്ട് നിൽക്കും സന്തോഷത്തോടു കൂടി. പിന്നെ മറ്റുള്ളവരൊക്കെ നമ്മുടെ ശത്രുക്കളല്ലേ, അതുകൊണ്ട് നീ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ നീ എപ്പോഴാണ് പോകുന്നതെന്ന് പറഞ്ഞാൽ മതി, അതുപോലെ ഞാൻ ഇറങ്ങിക്കോളാം, അതല്ലേ നല്ലത്, അങ്ങനെ നമുക്ക് ഒരുമിച്ച് പോയാലോ എന്നിങ്ങനെ അലീനയോട് ചോദിക്കാം കേട്ടോ. അപ്പോൾ അലീനയ്ക്ക് വല്ലാത്തൊരു സന്തോഷമൊക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ യോഗിയും ഭവിതയും ഇപ്പം എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുകയാണ്. ദേഷ്യമാണ് അവർക്കെന്ന് പറയാട്ടോ. അതൊക്കെ മാറി വരുമായിരിക്കും, ആ മാറി വരുമായിരിക്കും, അതുവരെയൊക്കെ കാത്തു നിൽക്കാം. അതിനുശേഷം അലീന തൻ്റെ അതിനടുത്തുള്ള ഒരു ഓർഫണേജിൽ സ്ഥിരമായിട്ട് എല്ലാ മാസവും ശമ്പളം കിട്ടുമ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ട് കൊടുക്കുമല്ലോ. അതുപോലെ ഒരു കടയിൽ ചെന്ന് എല്ലാ പലവ്യഞ്ജനങ്ങളും ഒക്കെ വാങ്ങുന്നുണ്ട് കേട്ടോ. വാങ്ങിക്കഴിയുമ്പോൾ ആ ആ കടക്കാരനോട് പറഞ്ഞിട്ടുണ്ട് എനിക്കൊരു ഓട്ടോ വിളിച്ച് തരാൻ. അയാൾ തന്നെ ഒരു ഓട്ടോ വിളിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഷാജി എന്ന് പറയുന്ന ഒരാളുടെ ഓട്ടോയാണ് വരുന്നത്. അയാൾ ഒരു അല്പം ദേഷ്യക്കാരനൊക്കെ ആട്ടോ. അയാളോട് ഇത്തിരി സാധനങ്ങളൊക്കെ എടുത്ത് സഹായിച്ച് വെച്ച് തരാൻ പറയുന്നുണ്ട്. വലിയ മടുപ്പോട് കൂടിയാണ് അതെല്ലാം എടുത്ത്, ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ, അരിയും പലവ്യഞ്ജനങ്ങളും മലക്കറിയും ഒക്കെയുണ്ട്, എല്ലാം വാങ്ങി അയാൾ അതിനകത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് അലീന ചോദിക്കുന്നുണ്ട്, ചേട്ടാ ഈ ഇവിടുന്ന് അവിടം വരെ പോകാനായിട്ട് എത്രയാവും റേറ്റ് എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ അയാൾ പറയുന്നുണ്ട് ഇരുന്നൂറ്റൻപത് രൂപയാവുമെന്ന്. അയ്യോ ഇരുന്നൂറ്റൻപത് രൂപയോ? ആ പിന്നല്ലാണ്ട് ഇത്രയും രൂപയാവും. അല്ല അത് ഇത്തിരി കൂടുതലല്ലേ. പിന്നെ ഞാനേ ഇവിടെ പാസഞ്ചർ ഓട്ടോ വെച്ചിരിക്കുന്ന ആളിനെ കയറ്റാൻ മാത്രമാണ്, ഇതിപ്പോൾ കുറേ ചരക്ക് മാത്രമുണ്ട്, ഇതെല്ലാം കൂടെ കയറ്റിയേ ഞാൻ അങ്ങെത്തുമ്പോൾ ഒരു പരുവാവും. പോകുന്ന വഴിക്കാണെങ്കിൽ നല്ല റോഡ് നല്ലതല്ല, അതിനിടയിൽ കൂടെ ഇത്രയെങ്കിലും വാങ്ങണ്ടേ ഞാൻ. ആ എന്നാൽ പിന്നെ ശരി, ആ കയറിക്കോ. അങ്ങനെ അയാൾക്കൊരു വല്ലാത്ത നോട്ടവും ദേഷ്യവും ഒക്കെ ഉണ്ട് കേട്ടോ അലീനയോട്. കയറുമ്പോൾ തന്നെ അലീനയോട് പറയുന്നുണ്ട്, ഈ വഴി നേരെ കിടക്കുന്ന വഴിയൊന്നും അത്ര നല്ലതല്ല കേട്ടോ, കുറച്ച് തിരിഞ്ഞും വളഞ്ഞൊക്കെ പോവേണ്ടി വരും. ആ ശരി, ഞാനതിന് പൈസ തരുന്നുണ്ടല്ലോ, ആ എന്നാൽ പിന്നെ കയറിക്കോ. അങ്ങനെയാണ് പോകുന്നത്. അയാൾ വേറെ ഏതൊക്കെയോ വഴി കൂടെ ചുറ്റിക്കറങ്ങിയാണ് അലീനയെ കൊണ്ടുപോകുന്നത്. ഈ സമയത്ത് കൃഷ്ണമോളും ബാലചന്ദ്രനും കൂടെ നേരെ വൈജയുടെ അടുത്തേക്ക് വരുന്നുണ്ട്, കാണി വൈജയെ കാണാനായിട്ട്. അപ്പോൾ വൈജയോട് വന്നിട്ട് കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട് അകത്ത് കയറുക കേട്ടോ. ആ പിന്നെ കൃഷ്ണമോളെ, നീ എന്താ ഇന്ന് കോളേജ് സ്കൂളിലൊന്നും പോയില്ലേന്ന് ചോദിക്കാം. ആ പോണം, പോയില്ല, ഇന്നിനി പോയില്ല അമ്മേന്ന് പറയാട്ടോ. ആ മറ്റവളുണ്ടല്ലോ വീട്ടിൽ. ഓ അതൊക്കെ ഉള്ളതും കണക്കാ, നിനക്ക് അവളെ മോന്ത കണ്ടിട്ട് അവിടെ ഇരുന്നാൽ പോരെ, നീ എന്തിനാ വന്നത്? അപ്പോഴാണ് അലീന പറ നമ്മുടെ കൃഷ്ണമോള് പറയാ, ഓ അവിടെ ഇരിക്കുന്നതിൻ്റെ മോന്തയൊക്കെ കണ്ട് എനിക്ക് മടുത്തു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, ഇതാകുമ്പോൾ ഇപ്പോൾ കാണാൻ നല്ല രസമുണ്ടല്ലോ എന്ന് പറയാ കേട്ടോ അമ്മയെ നോക്കി. പറയടി പറ, ചിരിക്കടി, നിനക്കൊക്കെ നീയൊക്കെ അങ്ങനെ തന്നെ പറയണം. അപ്പോൾ കൃഷ്ണമോള് പറയാ, ഈ അമ്മ എത്ര കണ്ടാലും കൊണ്ടാലും പഠിക്കില്ലല്ലോ. എടി അമ്മ എല്ലാം പഠിച്ചു കഴിഞ്ഞു, എന്നെ ഇനി ആരും പഠിപ്പിക്കണ്ട, ഞാൻ ഇനി എല്ലാവരെയും ഒന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ബാലചന്ദ്രൻ പറയാ, ആ രണ്ടോ നാലോ ദിവസം കഴിയുമ്പോൾ വീട്ടിലേക്ക് പോകാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, ഡിസ്ചാർജ് ചെയ്യുകയാണെങ്കിൽ വീട്ടിലേക്ക് ഒരു ഹോം നേഴ്സ് ഉണ്ടല്ലോ, ഉണ്ടെങ്കിൽ അങ്ങോട്ട് വിട്ടേക്കാം എന്ന് പറയാം. അപ്പോഴാണ് അലി വൈജയന്തി ചോദിക്കുന്നത്, ഏത് ഹോം നേഴ്സിൻ്റെ കാര്യമാണ് നിങ്ങൾ പറയുന്നത്? അവിടെ അലീനയുണ്ടല്ലോ. ഓ അതിന് അവളിപ്പോൾ ഹോം നേഴ്സ് അല്ലല്ലോ, കൊച്ചമ്മയല്ലേ. ആ എന്നാൽ പിന്നെ വേറെ ഏതെങ്കിലും ഹോം നേഴ്സിനെ വെക്കാം. ഏത് വീട്? എൻ്റെ വീടിൻ്റെ കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്. എനിക്കിനി നെടുമ്പുരയ്ക്കൽ ബാലചന്ദ്രൻ ചെലവിൽ കഴിയാൻ ആഗ്രഹമില്ല. ആ വീട് എൻ്റെ വീടുമല്ല, എൻ്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം എന്നിങ്ങനെ പറയാട്ടോ. ഓ അതൊക്കെ നിൻ്റെ ഇഷ്ടമാണ്, എന്നാൽ ശരി കൃഷ്ണമോളെ നമുക്ക് പോവാം. അങ്ങനെ പോവാൻ നിൽക്കുമ്പോഴത്തേക്കും വീണ്ടും വൈജ പറയാം, പിന്നെ ഒരു കാര്യം ഞാൻ പറയാനുണ്ട്.
നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ബൈസ്റ്റാൻഡർമാരായിട്ട് ആരും വരണ്ട, ഞാൻ ഹോം നേഴ്സിന് ശമ്പളം കൊടുത്ത് ഇവിടെ നിർത്തുന്നുണ്ട്. ഓ വളരെ സന്തോഷം, എന്നാൽ പിന്നെ പോവാ. ഒരു മിനിറ്റ് ഒന്നുകൂടെ നിന്നേ മിസ്റ്റർ ബാലചന്ദ്രൻ എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് ഒരു ബില്ലെടുത്ത് കവറെടുത്ത് കൈ കൊടുക്കട്ടോ. ബാലചന്ദ്രൻ ചോദിക്കണേ, ഇതെന്താ ഈ കവറിൽ? പറ, ലെറ്റർ ബോംബ് വല്ലതുമാണോ? എനിക്ക് വേണ്ടി ഹോസ്പിറ്റൽ ചിലവാക്കിയ ബില്ലുണ്ടല്ലോ, അതിൻ്റെ ബില്ല് നിങ്ങൾ ആങ്ങളമാരെ ഏൽപ്പിച്ചിരുന്നല്ലോ, അവരിവിടെ കൊണ്ടുവന്നു. അതിലെത്ര തുകയാണ് ഉള്ളത്, അതിലുള്ള ചെക്കായത്. അത് ശരി, അപ്പോൾ നീ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി എൻ്റെ വീട്ടിലേക്ക് വരണമെങ്കിൽ മാത്രം നീ എനിക്ക് തന്നാൽ മതി. ഞാൻ നിങ്ങളെ വീട്ടിലോട്ടേക്കല്ല വരുന്നത്, ഫാമിലി കോർട്ടിലേക്കാണ് പോകണമെന്ന്. ഓ അത് ശരി, നന്നായി. എന്നാൽ പിന്നെ ആലോചിച്ചിട്ടാണോ നീ അങ്ങോട്ട് പോകുന്നത്? അതെ, ആലോചിക്കാനൊന്നുമില്ല. വൈജയന്തിക്ക് അവളുടെ അഭിമാനത്തെക്കാൾ വലുതല്ല വേറൊന്നും. ഇതിൻ്റെ വില അഭിമാനമൊന്നുമല്ല, അഹങ്കാരമൊന്നാണ്, അഹങ്കാരം. ഈ ജനിച്ച അന്ന് തന്നെ നിൻ്റെ തലയ്ക്ക് തലയ്ക്കകത്ത് കയറി പറ്റിയതാണ് ഈ അഹങ്കാരം. പിന്നെ നിൻ്റെ മരണം വരെ ഇത് കൂടെ ഉണ്ടാവും. ഇങ്ങോട്ടെടുക്കുക എന്ന് പറഞ്ഞാൽ കവറൊക്കെ വാങ്ങി തുറന്ന് നോക്കട്ടോ, ഇത് മുഴുവനുണ്ടല്ലോ അല്ലേ? അതെ, ഇത് മാറുമോ? പിന്നെ കൊടുത്തു നോക്ക്, മാറുമോ ഇല്ലേന്ന് ബാങ്കിൽ കൊടുക്കുമ്പോൾ അറിയാലോ എന്നിങ്ങനെ വൈജയം പറയുന്നുണ്ട്. പക്ഷേ ഇത് തികയില്ല. അതെന്താ തികയാത്തത്? ഇവിടെ ബൈസ്റ്റാൻഡർമാരായിട്ട് നിനക്ക് നിന്നത് ആരാന്നറിയോ? ഏ സുനന്ദയും സുലോചനയും എൻ്റെ സഹോദരിമാരാണ്. അപ്പോൾ ഗോവർദ്ധനൻ നിന്നിട്ടുണ്ട്, അയാൾ ഇതിന് വേണ്ടിയിട്ട് കുറേ ഓടിയതാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഇരുപത്തയ്യായിരം രൂപ വെച്ച് നീ കൊടുത്തേ പറ്റത്തുള്ളൂ. കൊടുത്തോളാം, ഞാൻ കൊടുത്തോളാം. പിന്നെ ഈ എല്ലാവരുടെ കണക്ക് ഞാൻ തീർക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴാണ് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നീ എന്നോടാണോ കണക്ക് തീർക്കുന്നത്? അതിന് വേണ്ടിയിട്ടാണെങ്കിൽ നീ ഇനി ഒരു ആറ് ജന്മം കൂടി ജനിക്കേണ്ടിയിരിക്കുന്നു വൈജയെന്ന് പറയാം. എന്തായാലും ഇത് മാസാവുമല്ലോ, പിന്നല്ലാതെ ബാങ്കിൽ കൊടുത്തു നോക്ക്, അപ്പോൾ അറിയാം. Thanks എന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രൻ കൃഷ്ണമോളെയും കൂട്ടി അങ്ങോട്ട് പോവാട്ടോ. ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ. ഡീറ്റെയിൽഡ് എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.